കോഴിക്കോട് വിജിൽ നരഹത്യാ കേസിൽ രാസലഹരിയുടെ ഉറവിടം തേടി പൊലീസ്. സംഭവ ദിവസം ലഹരി കൊണ്ടുവന്നത് ഒന്നാം പ്രതി നിഖിലെന്ന് പോലീസ് കണ്ടെത്തി. നിഖിലിന് രാസലഹരി നൽകിയവരെ കണ്ടെത്താനുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഗോകുൽ കെ വേണുഗോപാൽ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. ഗോകുൽ, ഈ കേസിൽ ഇപ്പോൾ മൂന്ന് പ്രതികളും പോലീസിനെ പിടികൂടാനായിട്ടുണ്ട്. അതിൽ ഇവരെ ഒരുമിച്ചിരുത്തിയുള്ള ചോദ്യം ചെയ്യലിൽ നിന്ന് കൂടുതൽ വിവരങ്ങളും ലഭിക്കേണ്ടതുണ്ട്. ഈ ലഹരിയുടെ ഉപയോഗമാണ് ഈ വിജിലിന്റെ മരണത്തിലേക്ക് നയിച്ചതെന്നാണ് പ്രതികളുടെ ഭാഷ്യം. ഇവർക്ക് എവിടെ നിന്ന് കിട്ടി, ഇവരുടെ ഇടപാടുകൾ, അതിൻ്റെ വേരുകൾ, ഇത്ര വർഷം കഴിഞ്ഞ ശേഷം അത് കണ്ടെത്തുക, അതിനുള്ള വഴികൾ എന്താണ്?
അത്തരമൊരു ഉദ്യമത്തിലേക്കാണ് പോലീസ് ഇപ്പോൾ കടന്നിരിക്കുന്നത്. കാരണം അമിത അളവിൽ ലഹരി കുത്തിവച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് വിജിൽ മരണപ്പെടാൻ സാധ്യമാ മരണപ്പെടാൻ ഇടയായ കാരണമെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ, അല്ലെങ്കിൽ പ്രതികൾ അത്തരത്തിലുള്ള മൊഴിയാണ് നൽകിയിട്ടുള്ളത്. മാത്രമല്ല, ഈ പ്രതികളിൽ ചില ആളുകളെങ്കിലും ബോംബെയിലൊക്കെ പോവുകയും അവിടുന്ന് എം ഡി എം എ വാങ്ങുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. നിഖിലാണ് ഈ വിജിലിനെ ആ എം ഡി എം എയുമായിട്ട് അല്ലെങ്കിൽ രാസലഹരിയുമായിട്ട് എത്താൻ എത്തി എത്തിച്ചു കൊടുത്തത് എന്നൊരു വിവരമാണ് പോലീസിന് ലഭിക്കുന്നത്. അതിനാൽ തന്നെ ഈ മൂന്ന് പ്രതികളെയും ചോദ്യം ചെയ്യേണ്ടതുണ്ട്. അതിനായി ഇവർക്ക് കസ്റ്റഡി അപേക്ഷ നൽകാൻ ഒരുങ്ങിയിട്ടുണ്ട് പോലീസ്. നാളെ മുതൽ രണ്ട് ദിവസത്തേക്കാണ് ഇവരെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഈ മൂന്ന് പ്രതികളെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ എവിടെ നിന്നാണ് രാസലഹരി ഇവർ സംഘടിപ്പിച്ചത്, ആരോടാണ് വാങ്ങിയത്, ആരാണ് ഇവർക്ക് കൊടുക്കുന്നത്, എത്രത്തോളം അളവിൽ ലഭിക്കുന്നു, അന്തർ സംസ്ഥാന ഇടപാടുകൾ ഇവർക്കിടയിൽ നടന്നിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷ പോലീസിനുണ്ട്. നരഹത്യാ കേസിനപ്പുറത്തേക്ക്, അതായത് വിജിലിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട കേസും അന്വേഷണത്തിനും അപ്പുറത്തേക്ക് ഇവരുടെ രാസലഹരി ഇടപാടുകൾ എത്രത്തോളം വലുതായിരുന്നു എന്നതിനെ സംബന്ധിച്ച കാര്യവും ഗൗരവമായിട്ട് അന്വേഷിക്കുകയാണ് പോലീസ്. ഈ രണ്ട് ദിവസത്തെ കസ്റ്റഡിയിൽ വാങ്ങുന്ന സമയത്ത് ഇതുൾപ്പെടെയുള്ള കാര്യങ്ങൾ വിപുലമായി അന്വേഷിക്കാൻ അല്ലെങ്കിൽ ഗൗരവമായി അന്വേഷിക്കാനാണ് പോലീസിന്റെ തീരുമാനം.
ശരി, ഗോകുൽ കെ വേണുഗോപാലാണ് വിശദാംശങ്ങൾ നൽകിയത്. ഏതായാലും വിജിൽ തിരോധാനം കൊലപാതകം എന്നതിനപ്പുറത്തേക്ക് ഇവരിലേക്ക് ലഹരി എത്തിയ വഴി കൂടി അന്വേഷിക്കുകയാണ് പോലീസ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.